ഹരിയാനയിലെ ഗുരുഗ്രാമിൽ ശ്മശാനത്തിന്റെ മതിലിടിഞ്ഞ് ഒരു പെൺകുട്ടി ഉൾപ്പെടെ 4 പേർ മരിച്ചു എന്ന ദുഃഖകരമായ വാർത്ത വരുന്നു. ഈ പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണെന്നും ഞങ്ങളുടെ ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, വിശദാംശങ്ങൾ.
SKN, അതീവ ദാരുണമായ ഒരു സംഭവമാണ് ഹരിയാനയിലെ ഗുരുഗ്രാമിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഈ അപകടമുണ്ടായത്. ഒരു റെസിഡൻഷ്യൽ ഏരിയയ്ക്ക് സമീപമുള്ള ശ്മശാനത്തിന്റെ കൂറ്റൻ മതിലാണ് ഇടിഞ്ഞു വീണത്. ഈ അപകട സമയത്ത് ഈ പരിസരത്തുള്ള ആളുകൾ ഈ മതിലിന് സമീപം ഇരിക്കുന്നുണ്ടായിരുന്നു. അതിലൂടെ നടന്നു പോകുന്ന വഴിയാത്രക്കാർ അടക്കമുള്ളവരാണ് ഈ അപകടത്തിൽ മരിച്ച 4 പേർ എന്നുള്ളത്. ഈ കൂറ്റൻ മതിൽ, ശ്മശാനത്തിന്റെ കൂറ്റൻ മതിൽ സാമാന്യം പഴക്കമുള്ളതാണ്. എന്നാൽ ഇത് പെട്ടെന്ന് തകരാനുണ്ടായ കാരണം എന്ത് എന്നുള്ളത് വ്യക്തമല്ല. ഈ ശ്മശാനത്തിൽ വളരുന്ന മരങ്ങളുടെ വേരിറങ്ങി ഈ മതിൽ ദുർബലമായതാണ് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഈ കൂറ്റൻ മതിൽ പൊടുന്നനെ ഇടിഞ്ഞു വീണതിനാൽ തന്നെ ആളുകൾക്ക് ഓടി രക്ഷപ്പെടാനോ മാറാനോ സമയം ലഭിച്ചില്ല. വലിയ ശബ്ദം കേട്ട ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഈ മതിലിന്റെ തകർന്നു വീണ ഭാഗങ്ങൾ എടുത്തു മാറ്റി ഇവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും 4 പേരും അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. പരിക്കേറ്റ് ഒരാൾ ഇപ്പോൾ ചികിത്സയിലാണ്. ഇയാളുടെ നില ഗുരുതരമാണ് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. പോലീസ് എന്തായാലും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. SKN.
Okay, thank you. നമുക്കൊപ്പം ചേർന്ന ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന്. എന്തായാലും മതിലിടിഞ്ഞു വീണ് 4 പേർ മരിച്ചു ഗുരുഗ്രാമിൽ എന്ന വാർത്തയാണ് നമ്മളുമായി പങ്കുവച്ചത്.